ഞാൻ ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത് കിഡിലൊരു ഐറ്റാണ് കേട്ടോ. റോബസ്റ്റ് പഴം കൊണ്ടുള്ള പഴംപൊരി. നേന്ത്രപ്പഴം കൊണ്ടുള്ള ഒരു പഴംപൊരി എന്ന് കേട്ടിട്ടില്ലേ? കഴിച്ചിട്ടില്ലേ? പക്ഷെ നേന്ത്രപ്പഴം കൊണ്ടല്ലാതെ റോബസ്റ്റ് പഴം കൊണ്ട് കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഈ റോബസ്റ്റ് പഴം കൊണ്ട് നല്ല കിഡിലൻ പഴംപൊരി ഉണ്ടാക്കാന്നാണ് പറയുന്നത്. അത് ഉണ്ടാക്കാന്ന് പറയുന്നതല്ല, ഞാൻ ഉണ്ടാക്കിട്ടോ. അപ്പൊ ഇതിന് അത്യാവശ്യം പഴുപ്പായ 2 റോബസ്റ്റ് പഴം എടുക്കാനാണ്. മഞ്ഞ ആവണ്ട, മഞ്ഞായി എന്ന് വെച്ചും പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് പൊട്ടി പൊട്ടി പോകും. അതുകൊണ്ടാണ് അത്യാവശ്യം ഒന്ന് പഴുത്തത്. ഇത് അല്ലെങ്കിൽ തന്നെ നല്ലോണം പഴുത്ത ഉള്ളിൽ നല്ലോണം പഴുത്തിട്ടുണ്ട്, പുറമെ പച്ചയായിട്ട് തോന്നിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഞാൻ രണ്ടെണ്ണാണ് എടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇത് രണ്ടാക്കിയിട്ട് സ്ലൈസ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് പൊട്ടി പൊട്ടി പോകുന്ന ഒരു പഴമാണ്. പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, അത് അങ്ങനത്തെ ഒരു പഴം ആയതുകൊണ്ടാണ്. അപ്പൊ എനിക്ക് എളുപ്പത്തിന് തോന്നിയിട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്തത് കേട്ടോ. നീളത്തിൽ അരിയെങ്കിൽ അരിയാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് മൈദ അല്ലെങ്കിൽ ഗോതമ്പൊടി, ഞാൻ ഗോതമ്പൊടി എടുത്തേക്കണേ കേട്ടോ. പിന്നെ ഉപ്പ്, മഞ്ഞപ്പൊടി, പിന്നെ ഏലക്കാപ്പൊടി, പിന്നെ ഒരു സ്പൂൺ അരിപ്പൊടി, പിന്നെ 2 സ്പൂണിന്റെ അടുത്തേക്ക്, 1.5-2 സ്പൂണിന്റെ അടുത്തേക്ക് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്യാണ് വേണ്ടത്. അപ്പൊ ഏകദേശം അറിയാലോ പഴംപൊരിക്കുള്ള ആ ഒരു മാവ് കുഴയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. ആ ഒരു ലെവലിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു മാവ് ആക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഞാൻ അതൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. കട്ടയൊക്കെ കളഞ്ഞ് ഈ ഒരു പരുവത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ ബേക്കിംഗ് സോഡ ഇടണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടണ്ടെന്നാണ് എന്റെ അഭിപ്രായം. വേണമെങ്കിൽ ഇടാട്ടോ, ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ ഉണ്ണിക്ക് കൊടുക്കുന്നതാണ്, ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇനി ഓരോന്ന് എടുത്തിട്ട് നമുക്ക് മാവിൽ മുക്കി ഇത് ഒന്ന് ചൂടായ ഓയിലിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോ ഒട്ടാതിരിക്കാനായിട്ട് നല്ല ചൂടായ ഓയിലിലേക്ക് വേണം കേട്ടോ ഇടാനായിട്ട്. അപ്പൊ അത് അങ്ങനെ ഒട്ടി നിക്കില്ല, വിട്ട് വിട്ട് നിന്നോളൂ കേട്ടോ. അത് ഒട്ടിന്ന് വെച്ചാൽ പ്രശ്നമൊന്നുമില്ല, നമ്മൾ ഓരോങ്ങനെ മീതയ്ക്ക് മീതയ്ക്ക് ഇടുമ്പോ അത് ഒട്ടി നിൽക്കുന്നതാണ്, അത് പ്രശ്നമൊന്നുമില്ല. എന്റെ ആദ്യമൊക്കെ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോ അത് ശരിയായി കേട്ടോ. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ കോരി എടുക്കുകയാണ് ചെയ്തത്. അപ്പൊ നല്ല പോലെ ഓയിൽ ഇങ്ങനെ വാറ്റിയെടുത്തിട്ട് വേണം കേട്ടോ കോരി ഇടാനായിട്ട്. അങ്ങനെ ഞാനിത് മൊത്തത്തിൽ പൊരിച്ചെടുക്കുക ചെയ്തത്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് വൈകുന്നേരത്തെ ചായക്കടിയൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത്, കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയ ആൾക്കാർക്കും കഴിക്കാൻ പറ്റിയത് തന്നെയാണ്. ഒത്തിരി ഇഷ്ടപ്പെടും. കാരണം ഇതിന്റെ ഉള്ളിൽ നല്ല മധുരമാണ്. റോബസ്റ്റ് പഴത്തിന് തന്നെ അത്യാവശ്യം നല്ല മധുരമല്ലേ. അപ്പൊ ആ മാവിൽ മുക്കിയ ആ ഒരു മധുരത്തിന്റെ പഴമൊക്കെ കഴിക്കുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു നേന്ത്രപ്പഴത്തിനേക്കാളും ടേസ്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കണേ.